ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് കൂട്ടുകാരുടെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായി ഇരിക്കുകയല്ലേ? മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായി ഇരിക്കുന്നു. റേഞ്ചിൽ അടിപൊളി മഴയാണ് കേട്ടോ. തകർത്ത് പെയ്യുന്ന മഴ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നാട്ടുമ്പുറത്തോട്ടുമൊക്കെ മഴയാണോ? എല്ലായിടം തന്നെ മഴയായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് നോക്കാം. അടുക്കളയുടെ നേരെ ഫ്രണ്ട് വശത്ത് കുറച്ച് പച്ചക്കറി നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ വീണ് കിളുത്ത പാവലാണെന്ന് പറയാം കേട്ടോ. കണ്ടിട്ട് പാ കാട്ടുപാവലാന്ന് തോന്നുന്നു. കുഞ്ഞു കുഞ്ഞു പാവയ്ക്ക ഉണ്ടായി വരുന്നുണ്ട്. കണ്ടോ, കുഞ്ഞു പാവയ്ക്കയാണ്. അപ്പം ഈ പാവയ്ക്ക ആദ്യം തന്നെ കാണുമ്പോൾ കാട്ടുപാവലാന്ന് പറയും. കാട്ടുപാവലെന്ന് പറയുമ്പോൾ പാവയ്ക്ക വളരെ ചെറുതായിരിക്കും, ഉണ്ടപ്പാവലെന്നൊക്കെയും പറയും. തോരൻ വെക്കാൻ അടിപൊളിയാണ് കേട്ടോ. ഇനി ഇതൊന്ന് കവറ് കെട്ടിയിടണം. നമ്മുടെ പറമ്പിൽ തന്നെ വിഷമില്ലാതെ കിളുക്കുന്ന പച്ചക്കറിയല്ലേ, അപ്പം നല്ല ടേസ്റ്റൊക്കെ ആയിരിക്കും. അതല്ലേ കഴിക്കാനും നല്ലത്. അതുപോലെ തന്നെ ദാണ്ട് ഇവിടെ കുഞ്ഞി പയറ് കണ്ടോ, ഇത് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വിത്താണ് കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്തപ്പോൾ ചെറിയ പയറാണ്, ഇത് നല്ലതാണ്. മെഴുക്കുപുരട്ടി തോരനൊക്കെ വെച്ചെടുക്കാൻ നല്ലതാണ്. പയറ് ചെറിയതാന്നേ ഉള്ളൂ, ഇഷ്ടം പോലെ കാ കാണും. അതും ഇതുപോലെ തന്നെ താഴെ കിടന്ന് പടരുകയാണ് കേട്ടോ. മത്തയുടെ അകത്തേക്കാണ് ഇത് പടർന്ന് കയറിയിരിക്കുന്നത്. പറ്റിയ ഒരെണ്ണത്തെ ഞാൻ കമ്പൂത്തി കൊടുത്തിട്ടുണ്ട്. ഇനി പാവലിന് കമ്പൂത്തി കൊടുക്കാനാണ് അമ്മച്ചി പറയുന്നത്, പിടിച്ച് കയറിക്കോളൂ എന്ന്. പക്ഷെ കമ്പുണ്ടായിട്ട് പോലും ആ പാവൽ അങ്ങനെ പടർന്ന് തന്നെ കിടക്കുവാണ് കേട്ടോ. അതാണ്ട് ഇവിടെ പാവലിൻ്റെ തൈ ഇരിക്കുന്നത് കണ്ടോ, തന്നെ പിടിച്ചേക്കുന്നതാണ്. ഇനി ഇത് പാവയ്ക്കത് അരിഞ്ഞിട്ട് നമ്മുടെ വേസ്റ്റ് വലിച്ചെറിഞ്ഞ് കിടന്ന് പിടിച്ചതാണോന്ന് അറിയില്ല കേട്ടോ. എന്താണെങ്കിലും നല്ല പാവലാണെങ്കിലും അല്ലെങ്കിലും പാവയ്ക്ക കിട്ടുവാണെങ്കിൽ നല്ലതല്ലേ. അതുകൊണ്ട് തന്നെ ഞാനതവിടെ കളയാതെ നിർത്തിയിട്ടുണ്ട്. രാവിലെ കാക്കു പോയി കപ്പയും മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അടുക്കള ഒന്ന് ഒതുക്കാനുണ്ട്, പാത്രമൊക്കെ കഴുകി വെച്ചും പെറുക്കി എടുക്കാനൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് അമ്മച്ചി ഇവിടെ എന്നെ സഹായിക്കാനായിട്ട് കപ്പയൊക്കെ പൊളിച്ചെടുക്കുന്നുണ്ട്. മീൻകറി ഇന്ന് അമ്മച്ചിയെ കൊണ്ട് വെപ്പിക്കണമെന്ന് ഓർത്താട്ടോ ഇന്ന് ഞാൻ വെക്കുന്നതല്ലേ കൂട്ടുന്നത്. പുറത്ത് അത്യാവശ്യം നല്ല മഴയാണ് കേട്ടോ. അതൊന്ന് ചാറും അങ്ങ് പോകും, അത് നല്ലതുപോലെ വന്ന് പെയ്യും, അങ്ങനെയൊക്കെ വിട്ട് വിട്ട് നിന്ന് പെയ്യുന്നു. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പായതുകൊണ്ട് കടുങ്ങാപ്പി വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അമ്മച്ചിക്കും കാക്കൂനൊക്കെ കടുങ്ങാപ്പി എടുത്ത് കൊടുത്ത് വരുമ്പോഴത്തേക്ക് സൈറാമോളും കാക്കും കൂടെ ഭയങ്കരമായിട്ട് രഹസ്യം പറയുന്നത് കേട്ടോ. എന്നാന്ന് ചോദിച്ചപ്പോൾ നമ്മളോട് പറയുന്നില്ല.
നിങ്ങൾ കേൾക്കാൻ ചോദിക്കാനാണ് ഉറക്കെ ചോദിച്ചാൽ പോരെ.
അപ്പോൾ മീൻ കിട്ടിയേക്കുന്ന ചൂര മീനാണ് കേട്ടോ. ചൂര മീൻ അതാണ്ട് കൊണ്ടുവന്നപ്പം കടയിൽ നിന്ന് തന്നെ നല്ല മുറിച്ച് പീസാക്കിയൊക്കെയാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇനി നമ്മളത് കഴുകി വൃത്തിയാക്കി എടുത്താൽ മതി. മീൻ അമ്മച്ചിനെയാണ് ഏൽപ്പിച്ചേക്കുന്നത് എല്ലാ കാര്യവും. കപ്പ ഞാൻ അരിച്ചെടുക്കാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ വേണ്ട, കപ്പ കൊത്തി കഴുകി അമ്മച്ചി തന്നിട്ടുണ്ട്. ഇവിടെ ഞാൻ വിറകടുപ്പിലാണ് വെള്ളം വെച്ചിരുന്നത്. ഇഡലിപ്പാത്രത്തിനടിയിൽ ആ വളയം വെച്ച് കൊടുക്കാൻ മറന്നു പോയത് കൊണ്ട് തന്നെ അടിപൊളിയായിട്ട് ഇഡലിപ്പാത്രം കരിഞ്ഞു വരുന്നുണ്ട്.
എന്താണെങ്കിലും കപ്പയൊക്കെ വെള്ളത്തിലിട്ട് കപ്പ വെന്ത് വരുമ്പോഴേക്കും അതിനുള്ള അരപ്പൊക്കെ തയ്യാറാക്കാനായിട്ട് ഞാൻ കയറിപ്പോയി. ഇന്നത്തെ അടുപ്പിൻ്റെ അവസ്ഥയാണ് കേട്ടോ. നന്നായിട്ട് തീ കത്തുന്നേ ഇല്ല. മഴയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുപ്പ് കത്താൻ ഭയങ്കര പാടാണ്. അപ്പോൾ കത്തിക്കാതിരുന്ന് കഴിഞ്ഞാൽ നാളെയൊക്കെ കത്തും തന്നെ കത്താതെയാകും. അതുകൊണ്ട് തന്നെ വളരെ പാടുപെട്ട് ഞാൻ അടുപ്പ് കത്തിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അമ്മച്ചിയുടെ മീൻകറി ഒന്ന് നോക്കാം കേട്ടോ. ചട്ടി അടുപ്പിലേക്ക് വെച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ചൂടായി വന്നപ്പോഴത്തേക്കും അല്പം ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വന്ന് പൊട്ടി വന്നപ്പോഴേക്കും ഇവിടെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും ഒക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഞാൻ മീൻകറി വെക്കുന്ന പോലല്ല കേട്ടോ, വ്യത്യസ്ത രീതിയിലാണ് അമ്മച്ചി മീൻകറി വെക്കുന്നത്. ഒരേപോലെയും വെക്കുകയില്ല, എല്ലായ്പ്പോഴും വ്യത്യസ്ത വ്യത്യസ്തമായിട്ട് തന്നെ വെക്കുന്നത്. ഇനി ഇതിലേക്ക് കുടംപുളി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ഇതിൽ കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അരപ്പൊക്കെ ചേർത്ത് എല്ലാം കഴിഞ്ഞിട്ടാണ് കുടംപുളിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത് വ്യത്യസ്തമാണെന്ന്. അതുകൊണ്ട് വഴറ്റുന്ന കൂടെ തന്നെ അമ്മച്ചി കുടംപുളി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. പുളി നന്നായിട്ടിടുന്നുണ്ട് കേട്ടോ. ഒരു മൂന്ന് കുടം പുള പുളി തന്നെ ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം പുളിയുള്ള കുടംപുളി കൂടിയാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പാണ്. ഉപ്പും പുളിയും മുളകും ഒക്കെ നമ്മുടെ അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. അമ്മച്ചിക്ക് അമ്മച്ചിയുടേതായ രീതിയും വശങ്ങളും ഒക്കെ ഉണ്ട്. സ്പൂണിനും കൈക്കും അങ്ങനെയൊക്കെയാണ് കേട്ടോ അളവ്. പുളിയുടെ അളവ് ചോദിച്ചപ്പോൾ തന്നെ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ രീതിയാണ്, അതിനനുസരിച്ച് പുളിയിട്ട് കൊടുക്കാനാണ്. അപ്പോൾ എണ്ണ കുറച്ചുകൂടി വേണമെന്ന് തോന്നി വെളിച്ചെണ്ണ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് പൊടികളൊക്കെ ചേർക്കാൻ പാകത്തിനൊന്ന് വഴന്ന് വരണം. അപ്പോഴേക്കും ആദ്യം ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിവിടെ അളവ് അമ്മച്ചിക്ക് കറക്റ്റായിട്ട് അറിയാം, പിന്നെയും വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരേണ്ടതുകൊണ്ടാണ് രണ്ട് സ്പൂൺ കണക്കിന് അളവ് കാണിച്ചിരുന്നത്. ഒരു രണ്ട് രണ്ടര സ്പൂണോളം വരുന്ന രീതിയിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് ഇളക്കി നോക്കിയിട്ട് പോരെന്ന് തോന്നിയപ്പോൾ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, അമ്മച്ചി അമ്മച്ചിയുടേതായ രീതിയിലാണ് കറി വെക്കുന്നത്. നമുക്ക് അളവൊക്കെ കറക്റ്റ് പറഞ്ഞു തരണമെങ്കിൽ തന്നെ ഇവിടെ മൂന്ന് സ്പൂണോളമാണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. സ്പൂൺ അളവോ ടേബിൾ സ്പൂൺ അളവോ ഒന്നും നോക്കുകയില്ല കേട്ടോ. അമ്മച്ചിക്കൊരു വശമുണ്ട്, ആ വശത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കും. എങ്ങനെ ഇട്ട് കൊടുത്താലും കറി അടിപൊളിയാണ് കേട്ടോ. അമ്മച്ചിയുടെ കറി എന്ന് പറയുമ്പോൾ വേറെ ലെവലാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതാണ്ട് അമ്മച്ചിയെ മകൻ വീഡിയോ കോൾ വിളിക്കുന്നുണ്ട്. അഭിയാണ് കേട്ടോ വീഡിയോ കോളിൽ. ഈ രണ്ടര ടീസ്പൂണോളം മല്ലിപ്പൊടി ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പലതവണയായിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതാണ് കറക്റ്റ് എടുത്ത് പറഞ്ഞത്. രണ്ടര ടീസ്പൂണോളം ഉണ്ട്. ഇനി കൂടെ അമ്മച്ചി ഫിഷ് മസാല കൂടി ചേർക്കും കേട്ടോ. ഫിഷ് മസാല ഞാൻ ഉപയോഗിക്കാറില്ല, അതുകൊണ്ട് തന്നെ ഇവിടെ ഇല്ല. അപ്പോൾ ചോദിച്ചിരുന്നു എന്നോട് ഫിഷ് മസാല ഉണ്ടോയെന്ന്. ശേഷം പൊടികളെല്ലാം കൂടെ നന്നായിട്ട് പച്ചമണം മാറുവോളം വഴറ്റിയെടുക്കുന്നുണ്ട്.
അങ്ങനെ വഴറ്റിയെടുത്തോണ്ടിരുന്നപ്പോൾ തന്നെ ഫിഷ് മസാലയൊക്കെ ഇല്ലാത്തത് കൊണ്ടാവണം എന്തോ ഒരു പൊടിയുടെ കുറവ് തോന്നിയിട്ട് കുറച്ച് മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് സ്പൂൺ അളവൊന്നും പറഞ്ഞു തരാത്തത് അതുകൊണ്ടാണെന്നാണ് അമ്മച്ചി പറഞ്ഞത്. ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അറിയാം എന്താ കുറവ് വരുന്നതെന്ന്. ആ കുറവ് അങ്ങ് നികത്തി ചെയ്ത് കൊടുക്കും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉലുവപ്പൊടി കൂടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഞാൻ ഉലുവപ്പൊടിയൊക്കെ ഇടുന്ന കറി വെച്ച് ഏറ്റവും ലാസ്റ്റാണ്, അതാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ കറിയിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് അമ്മച്ചി കറി വെക്കുന്നതെന്ന്. ഇനി നന്നായിട്ട് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് പച്ചവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ചൂടുവെള്ളം ഉണ്ടെങ്കിൽ ചൂടുവെള്ളമാണ് പുറകെ ഒഴിച്ച് കൊടുക്കുന്നത്. ഞാനിവിടെ ചൂടുവെള്ളം വെച്ചിട്ടില്ലായിരുന്നു, എനിക്കറിയില്ലായിരുന്നു കേട്ടോ ചൂടുവെള്ളം വേണമെന്നുള്ളത്. വെള്ളവും നമുക്ക് ആവശ്യത്തിന് ചാറിന് ആവശ്യത്തിനായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരുപാട് ചാറ് വേണമെങ്കിൽ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഞാൻ നോക്കാൻ വിട്ടുപോയി കേട്ടോ, നമുക്ക് കുറച്ച് ചാറ് വേണ്ടിയതായിരുന്നു, എങ്കിലും ഇവിടെ അധികം വെള്ളം ഒഴിച്ചിട്ടില്ല. അപ്പം ചാ തക്കാളിക്ക ഇടാത്തത് കൊണ്ട് തന്നെ കൊഴുപ്പ് കാണുകയെന്ന് എനിക്ക് തോന്നുന്നു. തക്കാളിക്ക കിടപ്പില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഇട്ട് കൊടുക്കാത്തത്. അല്ലെങ്കിൽ അമ്മച്ചി കറിക്കകത്ത് തക്കാളിക്ക ഇടുന്നതാണ്. നല്ലതുപോലെ അരപ്പൊക്കെ ഒന്ന് വെട്ടി തിളച്ച് വന്നപ്പോഴത്തേക്ക് നാണ്ട് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ നിന്നും വറക്കാൻ കൂടി എടുക്കണം. അതുകൊണ്ടിങ്ങനെ നല്ല കഷ്ണങ്ങൾ, വറക്കാൻ പറ്റിയ കഷ്ണങ്ങൾ അങ്ങനെയൊക്കെ തിരിഞ്ഞ് തിരിഞ്ഞാണ് കേട്ടോ എടുത്തിടുന്നത്. എന്താണെങ്കിലും കുറച്ചേ വറക്കാൻ എടുക്കുന്നുള്ളൂ, കൂടുതലും കറിക്ക് വേണ്ടി തന്നെയാണ് എടുക്കുന്നത്. എല്ലാം ഇട്ട് കൊടുത്ത ശേഷം ചെറുതായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയിട്ട് അടച്ച് വെക്കുകയുള്ളൂ. അതുപോലെ തന്നെ വലിയ തവിയിട്ട് കറി വെക്കത്തില്ല. ഇങ്ങനെ ഒരു കുഞ്ഞ് സ്പൂൺ വെച്ചിട്ടാണ് കേട്ടോ വഴറ്റാനൊക്കെ അമ്മച്ചിക്ക് വശമെന്ന് പറഞ്ഞത്. ഞാൻ രണ്ട് പ്രാവശ്യം തവി എടുത്ത് കൈ കൊടുത്തു. അപ്പോൾ എന്നോട് പറഞ്ഞു എനിക്ക് വേണ്ട, എനിക്കിങ്ങനെ ചെറിയ സ്പൂണ് വേണമെന്ന്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ വശമല്ലേ, അതുകൊണ്ട് അമ്മച്ചിക്ക് സ്പൂണായിരിക്കും വശം. ആണ്ടെ ആ സമയം കൊണ്ട് ഞാനിവിടെ കപ്പയ്ക്ക് അരച്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ കുറച്ച് മീനാണ് വറക്കാനായിട്ട് മുളകൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ കപ്പ ഇവിടെ ഏകദേശമൊക്കെ വെന്തിട്ടുണ്ട്. വെള്ള കപ്പയായിരുന്നു, പൊളിക്കുമ്പോഴേ നമുക്കറിയാമായിരുന്നു പെട്ടെന്ന് വേകുമെന്ന്. അങ്ങനെ ഓർത്തിട്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, കുറച്ചൊന്ന് വേവ് നിർത്തി തന്നെ ഊറ്റി കേട്ടോ. അല്ലെങ്കിൽ എന്ത് വെള്ളത്തോട് അലുത്ത് പോവും, ആ സൈസാണ്. അപ്പോഴത്തേന് കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ അലുത്തിട്ട് പായസം പോലെ ആയിപ്പോയായിരുന്നു. അതുകൊണ്ട് അങ്ങനെ വരുമ്പോൾ ഇഷ്ടമല്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞാൻ വേവ് നിർത്തിക്കൊണ്ട് ഊറ്റി. അപ്പോൾ കുഴയ്ക്കുമ്പോഴത്തേന് നന്നായിട്ട് കുഴഞ്ഞ് കിട്ടിക്കോളും. അരപ്പിട്ട ശേഷം ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് അതൊന്ന് അരപ്പ് വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ വിറകടുപ്പേ വെച്ചുകൊണ്ട് തന്നെ ഇഡലി പാത്രത്തിൻ്റെ കോലം ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. ഈ കോലം കഞ്ഞിക്കലത്തിൽ വരാതിരിക്കാൻ വേണ്ടി പിന്നെ ഞാൻ വളയം എടുത്ത് വെച്ചിട്ടാണ് കഞ്ഞിക്ക് വെള്ളം വെച്ച് കൊടുത്തത്. അല്ലെങ്കിൽ ഇഡലി പാത്രത്തെ പോലെ തന്നെ കരി കഞ്ഞിക്കലത്തിലും ആയി കിട്ടും. ചേച്ചി ചേച്ചി മനുഷ്യൻ ഊപ്പാട് വരും കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ വളയം വെച്ചേക്കുന്നത്. പക്ഷെ വളയം വെക്കുമ്പോൾ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചൂടാകാനൊക്കെ താമസം വരും. നടുക്കത്തെ കുറച്ച് സ്ഥലത്ത് മാത്രമല്ലേ തീ പിടിക്കുന്നുള്ളൂ, അതിൻ്റേതായ ഒരിത് കാണിക്കും. എന്താണേലും കഞ്ഞിക്ക് വെള്ളമൊക്കെ അവിടെ ചൂടാകുന്ന സമയം കൊണ്ട് കപ്പയൊന്ന് കുഴച്ചെടുക്കണം. രാവിലത്തെ കാപ്പിക്ക് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ലൈറ്റായിട്ട് ഇടിയപ്പം ഉണ്ടാക്കിയിരുന്നു കേട്ടോ. കറിയൊന്നും ഉണ്ടാക്കിയില്ല, ഇടിയപ്പം മാത്രമായിട്ട്. അപ്പോൾ ഒരു പത്ത് പതിനൊന്നര ആകുമ്പോഴത്തേന് കപ്പ റെഡിയാക്കി എടുക്കാമെന്നുള്ള ഒരിതിലാണ്. അതുവരെ വിശക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇടിയപ്പം ഉണ്ടാക്കിയത്. അല്ലെങ്കിൽ വിശന്ന് പെട്ടു പോകും കേട്ടോ. പത്ത് പന്ത്രണ്ട് മണിയാകും കപ്പയും മീൻകറിയൊക്കെ ആയി വരുമ്പോഴത്തേന്ന് എനിക്കറിയാം. അങ്ങനെ വരുന്നതുകൊണ്ട് നേരത്തെ ഇടിയപ്പം കഴിച്ചു. ഇനി കപ്പയ്ക്കകത്തേക്ക് അഞ്ചാറ് കറിവേപ്പിലയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. സാധാരണ ഞാൻ കറിവേപ്പില അരപ്പ് അരയ്ക്കുമ്പം ഇട്ട് കൊടുത്ത് അരച്ചെടുക്കുന്നതാണ്, പക്ഷേ എങ്കിലും വിട്ടുപോയി കേട്ടോ. അപ്പം ഈ സമയത്ത് ഞാൻ ഇട്ട് കൊടുത്തതാണ്. അതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒന്ന് ചുറ്റിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഒഴിച്ച് കൊടുത്തില്ല, ഒരു ടേസ്റ്റിന് വേണ്ടി ഒരു ശകലം വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല കപ്പയായിരുന്നു, അതുകൊണ്ട് നല്ല കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ചൂട് പോകാതിരിക്കാനായിട്ട് കപ്പ അടച്ച് വെക്കണം. മീൻകറി ഇവിടെ ഏകദേശമൊക്കെ റെഡിയായിട്ടുണ്ട്. ഇനി കുറച്ച് പരിപാടിയും കൂടി ഉള്ളൂ കേട്ടോ മീൻകറിക്കും. കണ്ടോ കണ്ടോ തിളച്ച് പറ്റിയിട്ടുണ്ട്. ഇപ്പോഴാണ് ഞാൻ കണ്ടത് കേട്ടോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മീൻകറിക്കകത്ത് ചാറ് കുറവായിരുന്നു എന്ന്. നമുക്ക് ചാറ് വേണം കപ്പ കഴിക്കാനായിട്ട്, ചാറ് വേണ്ടിയത് കൊണ്ടാണ്. അപ്പം പിന്നെ വെള്ളമൊന്നും ഒഴിച്ച് കൂട്ടാനായിട്ടൊന്നും നിന്നില്ല കേട്ടോ, അത് മതി. അപ്പം ഇനി അതിലേക്ക് ഒഴിച്ച് കൊടുത്തേക്കുന്നത് പച്ച വെളിച്ചെണ്ണയാണ്. ഇനി അല്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാനാണ് കേട്ടോ ചെയ്തത്. ലാസ്റ്റ് ഭാഗത്ത് അത്രയും ചെയ്യണമെന്ന് പറഞ്ഞേൽപ്പിച്ചിട്ടാണ് അമ്മച്ചി അടുക്കളയിൽ നിന്ന് മാറിയത്. അങ്ങനെ ദാണ്ട് ഇവിടെ കപ്പയും മീൻകറിയൊക്കെ റെഡിയായി കേട്ടോ. രാവിലെ ഇടിയപ്പം കറി കഴിച്ചത് കൊണ്ട് തന്നെ കപ്പയും മീനും വന്നപ്പോൾ ഞാനും കാക്കുവാണ് കേട്ടോ കഴിക്കാനിരുന്നത്. എനിക്ക് തന്നെ മീനിൻ്റെ തല കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് മീൻ തല. അതിൻ്റെ പകുതി ഭാഗം രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടെന്ന് തോന്നുന്നു, അതാണ് പകുതി ഭാഗം ഇല്ലാത്തത്. അമ്മച്ചിയുടെ മീൻ കറിയും കപ്പയും സൂപ്പറായിരുന്നു കേട്ടോ. അങ്ങനെ കപ്പയും മീനും എല്ലാം കഴിച്ച് ചോറുണ്ണാനായിട്ട് ഇവർ നിന്നില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ പോവാന്ന് പറഞ്ഞ് പോയി. സൈറാമോളും അമ്മച്ചിയും കൂടെ ഉള്ളായിരുന്നു പോകാനെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഫസീനയും വാപ്പച്ചിയൊക്കെ രാത്രി തന്നെ പോയായിരുന്നു. സൈറാമോളോട് പോകണ്ട, വൈകിട്ട് പോകാമെന്ന് പറഞ്ഞതാണ്. അപ്പം ഇഷാനവിടെ വഴക്കാന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് പോകുന്നതാണ് കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അമ്മച്ചിയുടെ മീൻകറിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫോളോ ചെയ്ത് നോക്കാൻ മറക്കരുതേ. അപ്പോൾ കൂടുതൽ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.